ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി ഒരു പൂള കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ പൂള വെച്ച് നമ്മൾ എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. നമ്മളെ നാടൻ വിഭവങ്ങൾ എന്നൊക്കെ പറയാം. അതിനു വേണ്ടി നമ്മൾ കുറച്ച് പൂളയൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളകും കുറച്ച് ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്. അത് വേവുന്ന സമയത്ത് നമ്മൾ കുറച്ച് നത്തൽ മീൻ എടുത്തിരുന്നു കേട്ടോ. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു അരമണിക്കൂർ മഞ്ഞപ്പൊടിയിലിട്ട് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ കെമിക്കൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ചേർത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ കുറച്ച് ചെറിയ രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയതായിരുന്നു, അതിൻ്റെ ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയൊക്കെ നന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവും ടേസ്റ്റും ഒക്കെ ഉണ്ടാകും. പിന്നെ നമുക്ക് നത്തൽ മീൻ അത്രയും നല്ലതാണല്ലോ. അതിൻ്റെ ഓരോ ഇതും കാൽസ്യം കൂടുതലാണ് നമ്മളെ ഈ നത്തൽ മീനിലല്ലേ. അങ്ങനെ അതൊക്കെ പൊരിച്ചും കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ല സ്മെല്ലോട് കൂടി നല്ല അടിപൊളി മീൻ പൊരിച്ചതാണ് കേട്ടോ. നത്തൽ മീൻ പൊരിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണിത്. അപ്പോഴേക്കും നമ്മളെ പൂളയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് വറവിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുകും ഉള്ളിയൊക്കെ ഇട്ട് നന്നായി ഒന്ന് കടുക് വറുത്തതിന് ശേഷം നമ്മൾ ഇന്നതിലേക്ക് ചെമ്മീൻ അച്ചാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് മുമ്പ് ഉണ്ടാക്കിയിരുന്നു, അത് ഞാൻ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ പോയി കാണാം കേട്ടോ. ഇന്ന് പൂളയും മീൻ പൊരിച്ചതും അച്ചാറും കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് കഴിച്ച് നോക്കൊണ്ടു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് മാമ്പഴം കിട്ടിയിട്ടുണ്ട്. നല്ല മധുരവും ചെറിയൊരു പുളിയും ഉണ്ട് കേട്ടോ. നന്നായി പഴുത്തിട്ടൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അതും അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ നമ്മളെ ചെമ്മീൻ അച്ചാറും മാങ്ങയും കൂടി കഴിച്ചപ്പോൾ വേറെ ലെവലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറയാം. അപ്പം അച്ചാറിങ്ങനെ ചെമ്മീൻ അച്ചാറൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിലേ, മീനച്ചാറ് അതുപോലെ പല തരം അച്ചാറുണ്ടല്ലോ, അപ്പോൾ അതുപോലെയൊക്കെ ഇങ്ങനെ ഇടയ്ക്കെടുത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ മഴക്കാലത്തെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.